പാർലമെന്റിന്റെ ശീതകാല സമ്മേളനത്തിന് പ്രതിപക്ഷ പ്രതിഷേധത്തോടെ തുടക്കം. SIR വിഷയത്തിലെ പ്രതിപക്ഷ ബഹളത്തിൽ ലോക്സഭ തടസ്സപ്പെട്ടു. പുതിയ രാജ്യസഭാ അധ്യക്ഷൻ CP രാധാകൃഷ്ണനെ അഭിനന്ദിച്ച് മല്ലികാർജുൻ ഖർഗെ നടത്തിയ പരാമർശത്തിനെതിരെ ഭരണപക്ഷം രംഗത്തെത്തി.
और दूसरा कि प्रधानमंत्री बाहर बहुत जोरदार तकरीर करके, इसीलिए आपकी शुभकामना मैं देता हूं। आप सबको धन्यवाद।
ഡ്രാമയല്ല ഡെലിവറിയാണ് വേണ്ടത് എന്നായിരുന്നു സമ്മേളനം ആരംഭിക്കും മുൻപ് മാധ്യമങ്ങളോട് പ്രതിപക്ഷത്തെ വിമർശിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രതികരണം.
भारत ने सिद्ध कर दिया है, डेमोक्रेसी can deliver. Drama करने के लिए जगह बहुत होती है, जिसको करना है करते रहें। यहां ड्रामा नहीं, डिलीवरी होनी चाहिए। या तो चुनावी का वार्मिंग अप के लिए उपयोग किया जा रहा है, या तो पराजय की बौखलाहट करने को निकालने के लिए उपयोग किया जा रहा है। अब उन्होंने एक बार चिंतन करना चाहिए कि पिछले 10 साल से ये जो खेल खेल रहे हैं, देश स्वीकार नहीं कर रही है इन पद्धतियों को, तो अब थोड़ा बदलें, अपनी रणनीति बदलें।
ഇതിനിടെ രേണുക ചൗധരി MP വളർത്തുനായയുമായി പാർലമെന്റിൽ എത്തിയത് വിവാദമായി. ബൽറാം നെടുങ്ങാടി വിശദാംശങ്ങളുമായി. ബൽറാം, എന്താണ് ഇരുസഭകളിലും ആദ്യ ദിനം സംഭവിച്ചത്?
അനുജ, പാർലമെന്റിന്റെ ശീതകാല സമ്മേളനത്തിന്റെ ആദ്യ ദിനം തന്നെ ബഹളത്തിൽ മുങ്ങി. പ്രധാനമായും SIR ഒരു പ്രധാന വിഷയമായി ഉയർത്തിക്കൊണ്ടുവന്നിരിക്കുകയാണ് പ്രതിപക്ഷം. ഇന്ന് രാവിലെ ചേർന്ന ഇന്ത്യ സഖ്യത്തിന്റെ യോഗത്തിൽ അത്തരത്തിൽ തീരുമാനമെടുക്കുകയും സഭാ നടപടികൾ ആരംഭിച്ച ഉടൻ തന്നെ SIRൽ ചർച്ച ആവശ്യപ്പെട്ട പ്രതിപക്ഷം ബഹളം ഉയർത്തുകയുമായിരുന്നു. എന്നാൽ ലോക്സഭാ അധ്യക്ഷൻ ഓം ബിർള അതിന് തയ്യാറായില്ല. തുടർന്ന് ലോക്സഭ 2 തവണ തടസ്സപ്പെട്ടു. ഇപ്പോൾ 2 മണിവരെ സഭ നിർത്തിവച്ചിരിക്കുകയാണ്. രാജ്യസഭയിൽ ഇന്ന് പുതിയ രാജ്യസഭാ അധ്യക്ഷൻ CP രാധാകൃഷ്ണന്റെ ആദ്യ ദിനമാണ്. അദ്ദേഹത്തിന് ആശംസകൾ അർപ്പിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ഒപ്പം തന്നെ സഭാ ഉപാധ്യക്ഷൻ, കൂടാതെ പ്രതിപക്ഷ നേതാവ് മല്ലികാർജുൻ ഖാർഗെ അടക്കമുള്ളവർ സംസാരിച്ചു. മല്ലികാർജുൻ ഖാർഗെയുടെ ആശംസ പ്രസംഗത്തിനിടെ മുൻ അധ്യക്ഷന്റെ പോലെ നിഷ്പക്ഷനല്ലാതെ പ്രവർത്തിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയായിരുന്നു. മുൻ അധ്യക്ഷൻ നിഷ്പക്ഷതയായല്ല പ്രവർത്തിച്ചത് എന്ന തരത്തിൽ വന്ന പരാമർശത്തിനെതിരെ ഭരണപക്ഷാംഗങ്ങൾ രംഗത്തെത്തുകയും അത് ബഹളത്തിന് വഴിവെക്കുകയുമായിരുന്നു. തുടർന്ന് എന്തായാലും രാജ്യസഭ പുതിയ അധ്യക്ഷന് ആശംസകൾ അർപ്പിച്ച് പിരിഞ്ഞിരിക്കുകയാണ്. 2 മണിവരെയാണ് രാജ്യസഭയും പിരിഞ്ഞിരിക്കുന്നത്. ഇന്ന് പ്രധാനമന്ത്രി ഈ സമ്മേളനത്തിന് മുന്നോടിയായി നടത്തിയ പ്രസംഗത്തിൽ ബീഹാർ തിരഞ്ഞെടുപ്പ് ഉൾപ്പെടെ എടുത്തു പറഞ്ഞ് പ്രതിപക്ഷത്തിനെതിരെ കടുത്ത വിമർശനങ്ങൾ തന്നെ ഉന്നയിച്ചിരുന്നു. തോൽവിയിൽ നിന്നും പ്രതിപക്ഷത്തിന് ഇതുവരെ മോചനം ലഭിച്ചില്ല എന്നും ഈ സഭാ നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹകരിക്കണം എന്നും അഭ്യർത്ഥിച്ചു.
ശരി,
അതിനിടെ കോൺഗ്രസ് MP Renuka Chaudhary വളർത്തുനായയുമായി പാർലമെന്റിൽ എത്തിയത് വിവാദമായി. രേണുക ചൗധരിക്കെതിരെ നടപടിയെടുക്കണം എന്നാണ് BJP MP Jagdambika Pal ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതേസമയം സർക്കാർ മൃഗവിരോധികൾ എന്ന പ്രതികരണമാണ് രേണുക ചൗധരി നടത്തിയിരിക്കുന്നത്.
ശരി.
അനുജ.
പാർലമെന്റിന്റെ ശീതകാല സമ്മേളനത്തിന് തുടക്കമായി. ഇരു സഭകളിലും ആദ്യ ദിനം നടന്നത് എന്ത് എന്നതാണ് ബൽറാം നെടുങ്ങാടി വിശദീകരിച്ചത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.